അതാ അപ്പൂട്ടനെത്തി. നമസ്കാരം.
ഒന്ന് മാറി മെമ്പർ അങ്ങോട്ട് പൊക്കോട്ടെ, ഒരു ഡീസൻസി ഒക്കെ വേണ്ടേ?
എന്താ എന്താ പ്രശ്നം അവറാച്ച?
കുടി ഇറക്കണോ കുടി പാർപ്പിക്കണോ? എന്തിനാ അപ്പൂട്ടനില്ല ഇവിടെ?
അപ്പൂട്ടാ, ശങ്കരൻ എന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ മേടിച്ചിട്ടേ മുങ്ങി നടക്കുക. എന്നെ നടത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇന്നാ പിടികിട്ടിയത്. എനിക്ക് എന്റെ കാശ് കിട്ടണം അപ്പൂട്ടാ.
ആഹാ, കടം മേടിച്ചിട്ട് ഒളിച്ചു കളിക്ക്, അത് ശരിയാവില്ലോ, നെറികേടല്ലേ? എന്താ ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വിചാരിച്ചോ? അവറാച്ച നിക്ക്, അപ്പൂട്ടൻ പരിഹാരം ഉണ്ടാക്കാം. ശങ്കരേട്ടാ വാതിൽ തുറക്ക്. അപ്പൂട്ടനാ. ഛി, തുറക്കണോ?